ഇസ്രയേലും ഇറാനുമായിട്ടുള്ള യുദ്ധം ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞു എന്ന് തന്നെ പറയാമല്ലോ. പക്ഷേ ഇതൊരവസാനമല്ല, താൽക്കാലികമായി ഒരു വെടിനിർത്തൽ മാത്രമാണ് ഇത്. ഇസ്രയേൽ ഒരിക്കലും ഇറാനെപ്പോലുള്ള ഒരു രാജ്യത്തിൻ്റെ കയ്യിൽ അണുബോംബ്, ന്യൂക്ലിയർ ബോംബ്, അത്തരം ബോംബുകൾ ഉണ്ടാക്കാനുള്ള വിദ്യകളൊന്നും വെച്ചേക്കില്ല എന്നതാണ് ശരിക്കു പറഞ്ഞാൽ ഈ യുദ്ധത്തിനുള്ള കാരണം. ഒക്ടോബർ 7 അതിനൊരു കാരണമായി എന്ന് മാത്രം. അതിനു മുൻപ് 2024-ലെ തുടങ്ങിയതാണ് ഇറാനെ ആക്രമിച്ച് അണുബോംബും ആറ്റം ബോംബും അവരുടെ ന്യൂക്ലിയർ ബോംബുകളും അത്തരം ഗവേഷണശാലകളും ഒന്നാകെ തകർക്കാനുള്ള പടപുറപ്പാട്. അതിനുള്ള ഏറ്റവും നല്ല ഒരു ചവിട്ടുപടിയായി ഒക്ടോബർ 7-ലെ ഇസ്രായേലിൽ നടന്ന ആക്രമണം. അതിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് അവർ അതിയായ ക്രൂരതയും അതിലേറെ ആളുകളെ വധിക്കുകയും അതിലേറെ നാശനഷ്ടങ്ങൾ വരുത്തി ഓരോ രാജ്യത്തും കെട്ടിടങ്ങളും ഭൂ ഉടമകളെയും ഭൂമിയെയും തന്നെ ഇല്ലാതാക്കുന്ന, കൃഷിയെ ഇല്ലാതാക്കുന്ന രീതി പിന്തുടർന്നത്. ഒരു രാജ്യത്തിനെതിരെ പടപൊരുതുമ്പോൾ ആ രാജ്യം തന്നെ ഇല്ലാതാവാനാണ് മൊസാദ് പരിശ്രമിക്കാറുള്ളത്. അല്ലാതെ ഒരു ശത്രുവിനെ കൊന്നിട്ട് കാര്യമില്ല എന്നാണ് അവർ പഠിച്ചിട്ടുള്ളത്. അവർ മരിക്കുവോളം മൊസാദായി തന്നെ ജീവിക്കുമെന്നാണ് ഓരോ മൊസാദ് കമാൻഡോയും തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഉള്ള നെതന്യാഹുവും മൊസാദിൻ്റെ ഒരു കമാൻഡോ വിഭാഗമായിരുന്നു. അതുതന്നെയാണ് ഇത്തരത്തിൽ ഈ യുദ്ധത്തെ എത്തിച്ചതും. സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രം മുൻഗണനയും പരിഗണനയും കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവർക്ക് നോക്കുകയേ വേണ്ട. അവരുടെ തലതൊട്ടപ്പനായിരുന്ന അമേരിക്കയെപ്പോലും ഒരു ഭയമില്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രയേൽ. അവർ ആകെ ചിലവാക്കുന്നത് ആയുധത്തിനും കൃഷിക്കും കമാൻഡോ വിഭാഗത്തിനും രഹസ്യ പോലീസിനും മാത്രമാണ് പണം. അതിനൊരു കാരണമുണ്ട്. ഇസ്രായേലിന് ചുറ്റും ഉള്ളത് ഇസ്രായേലിൻ്റെ ശത്രു രാജ്യങ്ങൾ മാത്രമാണ്. അവരോട് പിടിച്ചു നിൽക്കാനും കിടപിടിക്കാനും ഒപ്പത്തിനൊപ്പം നിൽക്കാനും ആയുധബലവും ആൾബലവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ബഡ്ജറ്റിൽ നല്ലൊരു ഭാഗം ആയുധങ്ങൾക്കായും ഇത്തരം കാര്യങ്ങൾക്കായും മാറ്റിവെക്കുന്നു. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് മൊസാദ് എന്ന രഹസ്യ പോലീസ് സംഘടനയാണ്. CID വിഭാഗമായ മൊസാദിൻ്റെ തീരുമാനങ്ങളാണ് ഇസ്രായേലിൽ നടപ്പാവുന്നത്. ഇത്തരത്തിൽ ഉള്ള മൊസാദിൻ്റെ പുതിയ പുതിയ നീക്കങ്ങളിൽ വരുന്നത് മാത്രമാണ് ഇസ്രായേൽ യുദ്ധവും ഇറാൻ യുദ്ധവുമെല്ലാം. ഇസ്രായേലിനെ ആക്രമിച്ചില്ലെങ്കിലും ഇറാനെ ഇസ്രായേൽ അടിച്ചേനെ. അതിനൊരു കാരണമായി ഒക്ടോബർ 2024 7-ാം തീയതി എന്ന് മാത്രം. മറ്റൊരു രാജ്യത്തെയും തങ്ങൾക്കെതിരെ വളരാനുള്ള ഒരു ശത്രുരാജ്യമായി ഇസ്രായേൽ വളർത്തില്ല. ഇതിന് മൊസാദ് അനുവദിക്കുകയുമില്ല. ഈ മൊസാദിനെ കുറിച്ചാണ് ഈ വീഡിയോ.
എന്താണ് മൊസാദ് അഥവാ മൊസാദിൻ്റെ കഥ? ലോകത്തിലെ CIA America, MI6 Britain, ISI Pakistan, raw India ഇവയേക്കാളൊക്കെ പേടിക്കേണ്ടതും ധൈര്യശാലികളും കരുത്തരും അതിലേറെ രഹസ്യം കാത്തുസൂക്ഷിക്കാൻ അങ്ങേയറ്റം കഴിവുള്ളവരും ബുദ്ധിയിൽ ഒരുപടി മുന്നിലും തീരുമാനിച്ചുറച്ചത് വളരെ കൃത്യതയോടെ വേഗത്തിൽ ചെയ്തു തീർക്കാൻ ആൾബലവും ധനവും ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന വലിയൊരു രഹസ്യ പോലീസ് നെറ്റ്വർക്ക് തന്നെയാണ് മൊസാദ്. മൊസാദ് എന്ന ഇസ്രയേലിൻ്റെ മൊസാദ് എന്ന ഇന്റലിജൻസ് ആർമി പോലീസ് എന്ന ചാരസംഘടന. മൊസാദിനെ പേടിക്കുക തന്നെ വേണം. കാരണമെന്തെന്ന് വെച്ചാൽ എവിടെയും കടന്നു കയറി അവരുടെ ശത്രുക്കളെങ്കിൽ നശിപ്പിച്ചേ മൊസാദ് തിരിച്ചു പോകാറുള്ളൂ, അല്ലെങ്കിൽ അവർ മരണം വരിക്കും. ഇത്തരത്തിൽ അനേകം രഹസ്യ പോലീസ് അംഗങ്ങളുള്ള ഒരു വലിയ ലോകം തന്നെയാണ് മൊസാദിനുള്ളത്. പണവും അതുപോലെ സുന്ദരികളും ഈ മൊസാദ് രഹസ്യ പോലീസിൽ ഏറെയുണ്ട്. ഒരിക്കലും പിടികിട്ടാത്ത രീതിയിൽ ഏതൊരു വേഷം കെട്ടിയും ഏതു ജന്മമെടുത്തും ഏത് ആയുധങ്ങൾ ഉപയോഗിക്കാനും പരിശീലനം ലഭിച്ച ഏറ്റവും മികവാർന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും കഴിവാർന്ന കമാൻഡോ വിഭാഗം കൂടിയാണ് മൊസാദ്. എന്നാൽ ഇവർ നേരിട്ട് മൊസാദിൻ്റെ ഏജൻറ്റുമാർ ചെയ്യുകയല്ല. ഇവർ ഓരോ സ്ഥലത്തും കടന്നു കയറി അവിടുത്തെ ആളുകളെ വശീകരിച്ച് തന്നിലേക്ക് ആകർഷിക്കുന്നു. പിന്നീട് തദ്ദേശീയരായ മൊസാദിൻ്റെ ഏജൻറ്റുമാരെ അവിടെ സൃഷ്ടിക്കുന്നു. അവരാണ് പിന്നെ കാര്യങ്ങൾ ചെയ്യുക. നിർദ്ദേശങ്ങളെല്ലാം മൊസാദിൻ്റെ മുഖ്യ ഓഫീസർ നൽകും. ഇതെല്ലാം വളരെ രഹസ്യമായും വളരെ സാമ്പത്തിക ചിലവും ഉള്ളതാണെങ്കിലും മൊസാദിന് പണം ഒരു പ്രശ്നമേ അല്ല. ബ്ലാങ്ക് ചെക്കായിരിക്കും ഓരോരുത്തർക്കും കൊടുക്കുക. അവനവന് ഇഷ്ടമുള്ളത് അതിൽ നിന്ന് എഴുതിയെടുക്കാം. എങ്കിലും മൊസാദിൻ്റെ ഒരു ഏജൻറ്റുമാർ പോലും ആവശ്യത്തിൽ കവിഞ്ഞ് ഒരു രൂപ പോലും എഴുതിയെടുക്കാറില്ല. ഇത് തന്നെയാണ് അവരുടെ ബലവും. പണത്തിന് ഒരു മുട്ടുമില്ല, ആളുകൾക്കും ഒരു മുട്ടുമില്ല, രാജ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയും. എപ്പോഴും ശത്രുവിനെ കണ്ടെത്തുക, പുതിയതായി തങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കളുടെ പേരുകൾ ലിസ്റ്റിലെടുക്കുക, പുതിയതായി വരുന്ന രാജ്യങ്ങളെ ലിസ്റ്റിലെടുക്കുക, ഇങ്ങനെ തുടങ്ങുന്നു മൊസാദിൻ്റെ പുതിയ പുതിയ നീക്കങ്ങൾ. അതിനു പുറമെ ഏത് ആയുധവും പരിശീലിക്കാനുള്ള പരിശീലനവും ഏത് മൊസാദ് ഏജൻറ്റിനും കിട്ടും. മൊസാദിൻ്റെ ശരിയായ മുഴുവൻ പേര് Central Institute for Intelligence and Special Operations എന്നതാണ്. ഇതിനെ ഇസ്രയേലിൻ്റെ മാത്രം സ്വന്തം ഭാഷയായ ഹീബ്രു ഭാഷയിൽ അഭിമാനത്തോടെ വിളിക്കുന്ന പേരാണ് മൊസാദ്. മൊസാദിൻ്റെ ആസ്ഥാനം ടെൽ അവീവാണ്. മൊസാദ് നിലവിൽ വന്നത് 4/1951-ലാണ്. മൊസാദ് രഹസ്യ പോലീസിൻ്റെ അമാൻ, ഷിൻബെറ്റ്, മൊസാദ് എന്നീ മൂന്ന് ഇന്റലിജൻസ് അന്വേഷണ വിഭാഗങ്ങൾ ചേർന്നതാണ് 1952 മുതൽ മൊസാദ് എന്ന പൂർണ്ണ സംഘടന, അല്ലെങ്കിൽ പൂർണ്ണ ഇന്റലിജൻസ് അല്ലെങ്കിൽ CID വിഭാഗം. മൊസാദ് ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യ പോലീസ് അഥവാ രഹസ്യാന്വേഷണ പോലീസ്, ആർമി പോലീസ്, ആർമി രഹസ്യ പോലീസ് എന്നെല്ലാം അറിയപ്പെടുന്നു. ഇസ്രയേലിനെതിരെ നിരന്തരം ചിന്തിക്കുകയും പ്രസംഗിക്കുകയും ശത്രുപക്ഷത്ത് നിൽക്കുകയും ചെയ്യുന്ന ഏതൊരു ആളിനെയും മൊസാദ് ശത്രുക്കളായി തന്നെ കാണും. മൊസാദിനെ പോലെ അല്പം ക്രൂരന്മാരായിട്ടുള്ള പോലീസ് വിഭാഗം മറ്റു രാജ്യങ്ങൾക്കില്ല എന്ന് തന്നെ പറയാം. എന്തെന്ന് വെച്ചാൽ ഇസ്രായേലുകാരല്ലാത്ത ലോകത്തിലെ ഏതൊരു വ്യക്തിയെയും ആളുകളെയും വധിക്കാനും മൊസാദിന് ആകെ വേണ്ടത് സ്വന്തം തീരുമാനവും ഇസ്രയേൽ പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി ഇവരുടെ കോഡ് ഓർഡറുമാണ്. ഇത് നടപ്പാവാൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ യെല്ലോ ബുക്കിൽ പേര് വരണം. ഇദ്ദേഹമാണ് അന്തിമ ഓർഡർ, അതായത് തീരുമാനം എടുക്കുന്നത്. യെല്ലോ ബുക്കിൽ എഴുതി കോഡ് ഓർഡർ, അതായത് കോഡ് വാക്കുകളിലൂടെ കൊടുക്കുന്ന ഓർഡർ യെല്ലോ ബുക്കിൽ പ്രസ്തുത വ്യക്തി ഇസ്രായേൽക്കാരൊഴിച്ച് ആരും വന്നാൽ മൊസാദ് അത് നടത്തിയിരിക്കും, നടപ്പിലാക്കിയിരിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ യുദ്ധത്തിലും കണ്ടു തുടങ്ങിയത്. എല്ലാവരെയും വധിച്ചാണ് ഇവർ യുദ്ധം ജയിക്കുന്നത്. മുഖ്യ ശത്രുക്കളായിട്ടുള്ള ഭരണാധികാരികളോ സൈനികരോ ആരുമാവട്ടെ, ഇതിൽ ഇവർ ഒരു മാറ്റവും വരുത്താറില്ല. ഇവരുടെ ശത്രുക്കളായി മാത്രമേ ഇത്തരത്തിലുള്ള ആളുകളെ അവർ കാണുന്നുള്ളൂ. മൊസാദ് എന്നത് ശരിക്കു പറഞ്ഞാൽ അതിഭീകരമായി അതിക്രൂരമായി പെരുമാറുന്ന ഒരു രഹസ്യ പോലീസ് കൂടിയാണ്. ലോകത്തിൽ തന്നെ ഇത്രത്തോളം ക്രൂരമായി പെരുമാറുന്ന രഹസ്യ പോലീസ് സംഘടന വേറെയില്ല. ഇത്രത്തോളം ബുദ്ധി ഉപയോഗിക്കുന്നതും ഇത്രത്തോളം ധനം ചെലവാക്കുന്നതും ഇത്രത്തോളം ഏജന്റുമാരുള്ളതും ഇത്രത്തോളം ചാരന്മാരുള്ളതുമായ ഒരു ലോക പോലീസ് ഇവർ തന്നെയാണ്. അതുതന്നെയാണ് മൊസാദ്.